ഹായ് ഗായ്സ്, അങ്ങനെ എല്ലാവരും Lakshadweep എപ്പിസോഡ് വൺ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് നമ്മളുടെ എപ്പിസോഡ് ടു ആണ്. അതായത് ഷിപ്പ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് നടന്നതെന്നുള്ളതാണ് ഈ ഒരു വ്ലോഗിൽ ഞാൻ പറയുന്നത്.
എന്റെ അടുത്ത് ആള് ഫുള്ളായി തൈ തയ്യലിന്.
ഇപ്പം നിങ്ങൾ കേട്ട സൗണ്ടില്ലേ, അതാണ് മാലിക് എന്ന് പറയുന്ന ഇക്കാൻ്റെ സൗണ്ട്. അതായത് ഈ ഒരു ഐലൻഡിൽ ഞങ്ങൾക്ക് എന്താവശ്യം വന്നാലും അതെല്ലാം പുള്ളിയായിരുന്നു ഓക്കെ ആക്കി തരുന്നത്, ഞങ്ങളുടെ സ്റ്റേ ഉൾപ്പെടെ. മാലിക്കിക്ക ഈ ഒരു നാട്ടുകാരനല്ല, അതായത് ബൈ ബർത്ത് ഈ ഒരു നാട്ടുകാരനല്ല. പക്ഷേ Lakshadweep ഇൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഫിൻ്റെ വീട്ടിലാണ് ഇവർ സ്ഥിരതാമസമാക്കുക. അതുകൊണ്ട് തന്നെ പുള്ളി ഇപ്പോൾ ഈ നാട്ടുകാരനാണ്. എനിക്ക് പോയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് അഗത്തി ഐലൻഡ്. അതായത് നമ്മൾ ഈ കാണുന്ന Lakshadweep എന്ന് പറയുന്ന ഒരു ഇമേജില്ലേ, ആ ഒരു സംഭവം നമുക്ക് അവിടെ നിന്നാണ് കിട്ടുക. ഇവരുടെ വീടിൻ്റെ അവിടുന്ന് ദേ ഇത്രയൊരു ഡിസ്റ്റൻസേ ഉള്ളൂ ബീച്ചിലേക്ക്. ഈ ബീച്ചിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. അതുപോലെ തന്നെ വലിയ തിരമാലകളും ഇല്ല, ഈ ഒരു ചെറിയ ചെറിയ തിരമാലകളേ ഉള്ളൂ. അങ്ങനെ രാത്രിയൊക്കെയായി എല്ലാവരും ഒന്ന് ഫ്രഷായിട്ട് ഒന്ന് ബീച്ചിലൊക്കെ പോയി വെറുതെ ഇരുന്നിട്ടൊക്കെ വരാമെന്ന് വെച്ച് പോയതാണ്. ദേ ഈ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളാണ് എൻ്റെ കൂടെ എപ്പോഴും നടക്കുന്നത്. ഞാൻ എവിടെ പോയാലും അവരെൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ നമ്മളെല്ലാവരും രാത്രിയായപ്പോൾ വിശന്നപ്പം നമ്മൾ ബീച്ചിൻ്റെ സൈഡിൽ പോയിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ നമുക്ക് പൊറോട്ടയും ചിക്കൻ കറിയും പിന്നെ അവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനമാണ് മീര. അതായത് കരിക്കിൽ നിന്നും കള്ളിലേക്ക് മാറുന്നതിന് മുന്നേയുള്ള, അതായത് ഇത് ആൽക്കഹോളിക് അല്ല, പക്ഷേ നല്ലൊരു മധുരം ഉണ്ടാവും. അങ്ങനെ കുറച്ച് പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് അന്നത്തെ ദിവസം അവിടെ എൻഡായി. ഇനി ബാക്കി വിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ബായ്.